വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. മധുവിൻ പുത്രൻ വീരവ്രതനെന്നല്ലോ കേൾപ്പോം. മതിമാൻ വീരവ്രതൻ തന്നെ പുത്രന്മാർ പോൽ മന്ദുവും അമന്തുവുമെന്നവരിൽ ഇരുവരിൽ മന്ദുജൻ ഭാവനൻ പോൽ ഭാവനൻ മകൻ തുഷ്ട തുഷ്ടാവിൻ മകനല്ലോ വീരജനായ നൃപൻ. ശിഷ്ടനാമവനൊരു നൂറ് പുത്രന്മാരുണ്ടായ രൂതു പരവതിനവരെ വേറെയെല്ലാം ഒരു കന്യകദാനമുണ്ടായാളനന്തരം ചൊല്ലെഴും പ്രിയവ്രതൻ തന്നെ വംശമൊട്ട് ചൊല്ലിയേൻ മുടിഞ്ഞതു വീരജനുടെ കാലം. അന്നേരം പരീക്ഷിത്ത് തൊഴുത് ചോദ്യം ചെയ്താൻ നന്നു നന്നരുൾ ചെയ്തവാറിത് മഹാമതേ, ഇന്നുമുണ്ടെനിക്കൊന്നു കേൾപ്പതിന്നാ അത്യാഗ്രഹം, എന്നോടിതെന്നരുൾ ചെയ്യണം മഹാമുനെ. സപ്തസാഗരങ്ങളും സപ്തദീപങ്ങളും അങ്ങ് എത്ര വിസ്താരമെന്നും ദത്തലക്ഷണങ്ങളും വ്യക്തമായി അരുളി ചെയ്തിടണം. അടിയനോടിത്രയും വളർന്നുള്ള പാപങ്ങൾ അകലുവാൻ അവ്യക്ത സ്വരൂപമാമീശ്വര സ്ഥൂല രൂപം സുവ്യക്തമമ്മാററിഞ്ഞിടുവാനാക്കാമെടൂ. ഞാൻ അറിഞ്ഞതു ചൊല്ലാമെനിക്കാകുന്ന വണ്ണം ആനന്ദം നിനക്കത്തിലുണ്ടെന്നു തോന്നുകയാ. ഹരേ. അങ്ങനെ ആ പ്രിയവ്രതന്റെ ആ വംശത്തെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം പരീക്ഷിത്ത് ആ ശ്രീശുകനോട് ചോദിക്കുകയാണ്, ആ ഈ സപ്തസാഗരങ്ങളും സപ്തദ്വീപുകളും ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള ഈ ആ ഈ ലോകത്തിന്റെ ഈ ഭൂമിയുടെ വിസ്താരത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞുതരാമോ എന്ന് ചോദിക്കുകയാണ്. ആ ഭൂമിയുടെ കണക്കുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോന്ന്. അതെനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാമെന്ന് ശ്രീശുകൻ പറയുന്നു. എന്നിട്ട് പറയുകയാണ്, എങ്കിലോ ഭൂമണ്ഡല സംസ്ഥാനം നടേ ചൊല്ലാം, മംഗളം വരേണമേ ദൈവമേ.
നാരായണ. ഭൂമിയിൽ മധ്യസ്ഥമായിരുന്ന ജംബുദ്വീപം ഭൂമിപാലക സമവൃത്തമായുള്ളൂ കേൾണി. വിസ്താരം നൂറായിരം യോജനയുണ്ട് താനും. പൃഥ്വീനായക പുനരൊമ്പത് വർഷവും മര്യാദാ പർവ്വതങ്ങൾ എട്ടുണ്ടെന്നറിയണം. പര്യായത്തോട് പറഞ്ഞിടുവൻ അവയും ഞാൻ. ഇതിൻ്റെ നടുവിലായി ചൊല്ലെഴും മഹാമേരു അതിൻ്റെ ഉയരമോ യോജന നൂറായിരം. ഹരേ. മുകളിൽ മുപ്പത്തിരായിരം യോജന വഴി സുഖമേ സമവൃത്തമായിരിപ്പോന്നു താനും. നീളത്തിൽ പതിനാറായിരം യോജന വഴി മേളത്തിൽ കുഴിനാടുണ്ടായിരം മറ്റതെല്ലാം. ഇങ്ങനെ ഇരിക്കുന്ന മേരുവാം മല തന്റെ അങ്ങഹോ വടക്കേ വടക്കൊണ്ടു മൂന്ന് പർവ്വതങ്ങൾ പോൾ അദ്രികൾ അവ മൂന്നും കിഴക്കു പടിഞ്ഞാറാം അബ്ദികൾ രണ്ടിനോടും ചെന്നെത്തിക്കിടക്കുന്നു. മൂന്നിനും മേരുവിനോടടുത്തു തെക്കേ ശൈലം നീലമാകുന്നിതല്ലോ നടുവിൽ ശ്വേതമല്ലോ ശൃംഗവാൻ എല്ലാറ്റിലും വടക്കേ ശൈലമല്ലോ. തെക്കും ഇങ്ങനെ മൂന്ന് മര്യാദാപർവ്വതങ്ങൾ വടക്കേതാദിയായിട്ടവറ്റിൻ പേരും ചൊല്ലാം. നിഷധം ഹേമകൂടം ഹിമവാനെന്നും ക്രമാൽ അഴകോടധികന്മാർ ചൊല്ലുന്നു. നടേ നടേ കിഴക്കുണ്ടോരു ശൈലം ഗന്ധമാദനമത്. വടക്ക് നീലത്തോളം നിഷധത്തോളം തെക്കും ഇവണ്ണം തെക്കുവടക്കുണ്ടല്ലോ പടിഞ്ഞാറും മാല്യവാൻ നിഷധ നീലങ്ങളോ അള നീളങ്ങളോളവുമെടോ. നീലത്തിൻ വടക്കേതു രമ്യകവർഷം പിന്നെ കേളതിൻ വടക്കേതു ചൊല്ലഴും ഹിരൺമയം പിന്നെ അതങ്ങതിൻ വടക്കേതല്ലോ ഗുരുവർഷം എന്നതിനൂടെ തെക്കേതായത് ഹരിവർഷം. ഹേമകൂടത്തിൻ തെക്കേതായത് കിംപുരുഷം ഭൂമീശ ഹിമവാനു തെക്കു ഭാരതവർഷം. ഗന്ധമാദനത്തിനു കിഴക്കേതാകുന്നതു സന്തതം ഭദ്രാശ്വമാം വർഷമെന്നറികടോ. മാല്യവദ്ഗിരിയുടെ പടിഞ്ഞാറേടം കേതുമാലമങ്ങെല്ലാറ്റിനും നടുവിൽ ഇളാവൃതം. ഇച്ചൊന്ന പർവ്വതങ്ങൾ എട്ടുമുണ്ടുയരങ്ങൾ നിശ്ചയം പത്തു പത്തു പതു പത്തു സഹസ്രം യോജന പോൽ വണ്ണവും രണ്ടായിരം യോജനയുണ്ടെന്നല്ലോ പുണ്യവാന്മാരാം കാലവേദികൾ പറയുന്നു. ഒൻപത് വർഷവും വിസ്താരം ഒരുപോലെ ഒൻപതിനായിരം യോജനയുണ്ടറിഞ്ഞാലും പിന്നെയും മഹാമേരു തനിക്കൂന്നായിട്ടുണ്ട് മന്നവ. നാലുപാടും ഓരോരോ ശൈലേന്ദ്രന്മാർ മേരുമന്ദരമെന്നും ജമ്മേ പിന്നീട് സുഭാഷമെന്നും കുമുദമെന്നും നാമം നാലിനുമുണ്ട് പതിനായിരം യോജനകൾ ചാലെ വിസ്താരമതിന്മേൽ ഓരോ മരങ്ങളും കിഴക്കേതാദിയായിട്ടവറ്റിൻ പേരും ചൊല്ലാം. ഉണ്ടല്ലോ തേന്മാവതിൻ മുമ്പിലേതനുക്രമാൽ രണ്ടാമതുടൻ ഞാവൽ കടമ്പും പേരാൽ അത്യന്തം ആയിരത്തൊരുന്നൂറ് യോജന ഉയരമുണ്ട്. ആയത് ശാഖകളും അത്രയുമുണ്ടെല്ലാറ്റിനും. ചുവടു ചുറ്റും നൂറ് യോജനയുണ്ടെങ്ങെല്ലാം. ഇവിടെ മുകളിലുണ്ടോ ഓരോരോ പൊയ്കകളും അവറ്റിൽ പാലും തേനും ശർക്കര ശുദ്ധജലം. അവറ്റ സേവിച്ചല്ലോ ഗന്ധർവാദികളെല്ലാം യോഗ ഐശ്വര്യങ്ങൾ എന്നിവയുണ്ടാക്കുന്നു. ഭഗധേയത്താൽ സർവകാമസിദ്ധിയുമുണ്ടാം. ഉൾത്താരിൽ അത്യാനന്ദ സിദ്ധമായി വിളങ്ങിയിടും ഉദ്യാനങ്ങളും ഓരോന്നുണ്ട്. അവ നാലിന്മേലും നന്ദനം ചൈത്രരഥം ചൊല്ലരും വൈഭ്രാജകം പുണ്യവർദ്ധനകരം സർവതോ ഭദ്രമെന്നും ക്രമത്താലവറ്റിന് നാമങ്ങളിതു കളിയിൽ ഇവ നാമങ്ങളിതുകളിൽ അമർദ്യജനം ക്രീഡിച്ചിരിപ്പൂ നിരന്തരം. മന്ദരമൂർധാവിങ്കൽ നിന്ന് തേന്മാവിൻ ഫലവൃന്ദങ്ങളെല്ലാം ചില പർവ്വതങ്ങളെ പോലെ വളർന്നു പഴുത്തു വീണുടഞ്ഞു തകർന്നുടഞ്ഞളിഞ്ഞു കൂടിയിടുന്ന രസങ്ങളെ ചൊല്ലി രസങ്ങൾ ഒന്നിച്ചല്ലോ തന്നെ മുകളിൽ നിന്നഹോ കിഴക്കോട്ടേക്കന്നകമൊഴുകുന്നത് അരുണോദയ നദി. അതിലേ വെള്ളം അനുഭവിക്ക നിമിത്തമായ അധികം മനോഞ്ജമാം സൗരഭ്യമുണ്ടാകുന്നു. അചലാത്മജയാകും ഈശ്വരീ ദേവിയോടും അനിശമനുചരിച്ചിരുന്ന ദേവികൾക്കും അവണ്ണം തന്നെ മേരുമന്ദരമൂർധാവിങ്കൽ സർവദാ നിൽക്കും ഞാവൽ തന്നുടെ പഴങ്ങളും കേവലമോരോന്നോരോ ഗജങ്ങളോളം പോലും ആവോളം വളർന്നു മൂത്തവയും പഴുത്തുടൻ വീണുടഞ്ഞൊരുമിച്ചുണ്ടാകുന്ന രസങ്ങളിൽ ഉണ്ടാകുന്ന രസങ്ങളെ ക്ഷോണിയിൽ ജംബു നദിയെന്നുള്ള നാമത്തോടും കൂടവേ തെക്കോട്ടേക്കൊഴുകിടുന്നതിരുപാടുമുള്ളോരു മണ്ണുതൻ മണ്ണും അതിൻ്റെ രസവുമായി ചേർന്നു ചേർന്നുണങ്ങിയിടും നേരത്തുണ്ടാകുന്നത് തന്നെ പ്രാഗ്നിഭം ജംബൂനദമെന്ന് പൊന്നതിനാലേ. ഹരേ. നിത്യവും ദേവാദികൾക്കൊക്കെ അംഗങ്ങൾ തോറും പ്രത്യേകം അലങ്കരിച്ചിടുന്നു നിരന്തരം. പിന്നെ സുഭാഷത്തിന്മേൽ നിൽക്കും കടമ്പ് തന്നെ ബാഹുക്കളാം ശൃംഗങ്ങൾ ഇടതോറും നിന്നുടൻ പൊട്ടി നിന്നുടൻ പൊട്ടി ഒലിച്ച് അയ്യഞ്ചു ചുറ്റായുള്ള ബിന്ദുക്കൾ മധുമയധാരകൾ വീണു വീണ് പടിഞ്ഞാറോട്ട് നോക്കി ഒഴുകിയിടുന്നു നിത്യം. തടഞ്ഞിടാതെ മഹാവാഹിനീ പുരത്തോളം അവറ്റെ ഉപജീവിക്കുന്നവരുടെ മുഖം നൂറ് യോജന വഴി സൗരഭ്യം പരത്തുന്നു. കദംബ വൃക്ഷത്തിന്റെ കോടരത്തിങ്കൽ നിന്നു ജനിക്ക കൊണ്ടു കാദംബരിയാം പേരുണ്ടായി. കുമുദത്തിങ്കൽ സതവലി ശതവലിശമെന്ന പേരാൽ അതിന്റെ സ്കന്ധങ്ങളിൽ നിന്നുടനുണ്ടാകുന്നു പാൽ, തൈർ, നെയ്യും ചോറും പുടവ പട്ടുകളും ആഭരണസന ശയ്യാദികളിവ മറ്റും നദങ്ങളായി വടക്കോട്ടൊഴുകുന്നു നിത്യം. അതുകൊണ്ടനുഭവിച്ചിടുന്ന ജനങ്ങൾക്ക് തളർച്ച ജരാനര വ്യാധികൾ ആദികളും ഇളിച്ചീടുന്നിതപ മൃത്യുക്കൾ ഇവയെല്ലാം. ഇങ്ങനെ ഭൂമണ്ഡലമാകുന്ന കമലത്തിൻ കർണികയാകും മഹാമേരുവിൻ ചുഴലുവും കേസരഭൂതങ്ങളായി പർവ്വതം പലതുണ്ട്. വാസവാദികളുടെ ദിക്കുകൾ ഇടതോറും അരികെ മഹാമേരുവാകും അദ്രിക്കുപരി സ്തരണമായിട്ടേഴു പർവ്വതമുണ്ടു. പിന്നെ ഉയരം രണ്ടായിരം യോജന അവയെല്ലാം ഇടവും അത്ര തന്നെയുണ്ടേതും കുറയാതെ. പതിനെണ്ണായിരം യോജന നീളവുമുണ്ട്. അങ്ങ് അതിനൊക്കെയും തെക്കു വടക്കായി കിഴക്കല്ലോ ജഡരദേവകൂട പർവ്വത വരങ്ങൾ. മറ്റുടനെ കീഴ്മേലായ നീളത്തിൽ തെക്കാകുന്നു കൈലാസകര വീരദ്വയങ്ങൾ. പടിഞ്ഞാറേ ശൈലങ്ങൾ നീളം തെക്കു വടക്കായതുപോലെ പവന പാരിയാത്രാഖ്യാജലവരങ്ങൾ. മറ്റവനീപതേ നീളം കിഴക്കു പടിഞ്ഞാറായി ത്രിശൃംഗ മകരങ്ങളിങ്ങനെ പേരായി നാലു ദിശയെങ്കിലും ഈ രണ്ടജലവരങ്ങൾ പോൽ ഇങ്ങനെയെല്ലാം അലങ്കൃതമാം മഹാമേരു അങ്ങ് അതിൻ മുകളിലുണ്ടൊൻപതു രാജധാനിയും എന്നതിനടുവിലേത് അംബുജോത്ഭവൻ തനിക്ക് ഇന്ദ്രാദി ലോകപാലന്മാർക്കു മറ്റെല്ലാ മട്ടും മറ്റെല്ലാമെട്ടും ചിത്രമായി പതിനാറായിരം യോജന വഴി വിസ്താരം സമചതുരശ്രമായുള്ളൂ താനും. മൂന്ന് ലോകവും മൂന്നും മൂന്നു ലോകവും മുന്നം ഭഗവാൻ നാരായണൻ മൂന്നടിയാക്കി അളന്നീടിന കാലത്തിങ്കൽ മേൽപോട്ടേക്കുയർത്തിയ തൃക്കാൽ നഖം കൊണ്ടിട്ട് ആത്മയോ ഞണ്ടം പിളർന്നൂടെ അങ്ങ് അകമ്പുക്കു ബാഹ്യജീവനാധാരം ഗംഗയെന്ന എല്ലാടവും പാവനകരം പാപശാന്ത്യർത്ഥം പ്രസിദ്ധയായി ബ്രഹ്മാണ്ട കമലനാളാന്താഗ്രേ പോയി വീണു. നിൻ മാർഗേണ നാലു കൈവഴി ഒഴുകിപ്പോയി നാല് ദിക്കിലും നാല് നാമങ്ങളോടും കൂടി നാല് സാഗരങ്ങളും പ്രാപിച്ചിടുന്നു നിത്യം. എന്നതിൽ കിഴക്കോട്ടേക്ക് ഒഴുകുന്നത് സീതാ ചെന്നുടൻ ഇന്ദ്രരാജധാനി തൻ നടു നടുവേ പോയി ഗന്ധമാദനമായ പർവ്വതത്തിന്മേൽ വീണു സിന്ധുവിനോളം ഭദ്രാശ്വാഘ്യമാം വർഷത്തോടെ സന്തതം വേഗേന പോയിടുന്ന തെക്കോട്ട് ചെന്ന് അന്ധകപുരിയുടെ നിത്യവും അതു. ഹരേ നാരായണ. നിത്യവും അതുപോലെ സംപ്രയ സംപ്രയതാകാരമായ അളകനന്ദാഖ്യയും. ഹരേ നാരായണ. വായിച്ചു വിട്ടു പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് ആ ഭൂമിയുടെ കണക്കുകളൊക്കെയാണ് ഉം പരീക്ഷിത്ത് ചോദിച്ചത്. അപ്പൊ എവിടൊക്കെ എത്ര പർവ്വതങ്ങളുണ്ട്, എത്ര യോജന നീളമുണ്ട്, വീതിയുണ്ട്, ഓരോന്നിന് ഓരോന്നിലും എന്തൊക്കെയുണ്ട്, പർവ്വതങ്ങൾ പർവ്വതങ്ങളുടെ മുകളിൽ എന്തൊക്കെയുണ്ട്, എന്താ നദികളുണ്ട്, അങ്ങനെ ഒരുപാട് തടാകങ്ങളുണ്ട്, അവയിൽ എന്തൊക്കെയാണ് വെള്ളമുള്ള ഉണ്ട്, പാലുള്ളതുണ്ട്, ശർക്കര നിറച്ചുള്ളതുണ്ട്, അങ്ങനെയൊക്കെയൊക്കെ ആ എല്ലാത്തിനെയും കുറിച്ച് പറയുകയാണ്. ഏതൊക്കെ നദികളുണ്ട് ആ എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അത് കൂടുതലായിട്ട് വിശദമായിട്ട് പറയാത്തത്, ആ വായിച്ചിങ്ങനെ പോകുന്നത് അതുകൊണ്ടാണ്. ഹരേ നാരായണ. സംപ്രയതാകാരമായ അളകനന്ദാഖ്യയും സമ്പ്രനിഷതവും ഹേമകൂടവും നേരെ കടന്ന് ഹിമവാൻമേലെ വീണവിടന്നും പിന്നെ പടർന്നു ചെന്നു ഭാരതാഖ്യമാം വർഷത്തോടെ ദക്ഷിണ സമുദ്രത്തിൽ കൂടുന്നു. പടിഞ്ഞാറേ ചക്ഷുസാകുന്ന നദി വരുണ രാജ്യത്തൂടെ പോയുടൻ മാല്യവാന്റെ മുകളിൽ വീണു പിന്നെ പായുന്നു കേതുമാലമാകിയ വർഷത്തൂടെ പാരാല പടിഞ്ഞാറേ സാഗരം പ്രാപിപ്പോളം ഭാരത സോമപുരിയിലൂടെ ഭദ്രയും പിന്നെ കേവലം വടക്കോട്ട് നീല ശ്വേതങ്ങൾ കടന്നാവോളം വേഗത്തോടെ ശൃംഗവാൻ തന്മേൽ വീണു പോയുടൻ കുരുവർഷത്തോടെ വാരിധിയോളം മായമെന്നിയെ നീളപ്പായുന്നു നിരന്തരം. ഇങ്ങനെയുള്ള നവഖണ്ഡം ഈ നവഖണ്ഡം ഈ ജംബുദ്വീപിലിംഗ കർമ്മക്ഷേത്രം ഭാരതം ഒന്നേയുള്ളൂ എന്നതിൽ പ്രജകൾക്ക് കർമ്മഭേദങ്ങൾക്കൊത്തവണ്ണമുള്ള അനുഭൂതി സർവവും വന്നിടുന്നു. മറ്റുള്ള വർഷങ്ങൾ എട്ടും കേൾ സ്വർഗലോകം മുറ്റുമങ്ങ് അനുഭവിച്ചുള്ളവർക്കെല്ലാവർക്കും പുണ്യശേഷങ്ങൾ അനുഭവിപ്പ അനുഭവിപ്പാനായി കൊണ്ടത്രേ പുണ്ടരീകോത്ഭവൻ താൻ നിർണയിച്ചിരിക്കുന്നു. അവറ്റിൽ പ്രജകൾക്ക് പതിനായിരത്താണ്ടേ തപസാ ഭേദമൊഴിഞ്ഞാൽ ആയുസ്സുണ്ട് എല്ലാ നാളും. പതിനായിരം ആനയ്ക്കുള്ള ശക്തിയും പൂണ്ട് ശതകോടികൾക്കൊക്കും ദേഹകാഠിന്യങ്ങളും നാരികൾ ഒക്കെ ആ നാരികൾ ഒടുക്കൂ ഒടുക്കം ഓരോന്നുടൻ ഗർഭിച്ചതിൽ നാരിയും പുരുഷനും കൂടെ ഉണ്ടാകും താനും. കാലവും ത്രേതായിക തുല്യമായി എല്ലാ നാളും പാലിക്കുമല്ലോ ജഗന്നാഥനാം നാരായണൻ. ഭഗവാൻ വിഷ്ണു ചില മൂർത്തികൾ അവലംബിച്ച് അഖില ജനങ്ങൾക്കും നൽകുവോൻ അനുഗ്രഹം എന്നതിളാവൃതമാകിയ വർഷത്തിങ്കൽ ചന്ദ്രശേഖരൻ തന്നെ പുരുഷനായിട്ടുള്ളൂ. മറ്റുള്ള പുരുഷന്മാർ അവിടെ ചെല്ലുന്നീല. മറ്റും പാർവതീദേവി തന്നെ ശാപത്തിനാൽ അവിടെ പുരുഷന്മാർ ചെല്ലുകൾ സ്ത്രീകളായി പോവും. അതിന്റെ ഹേതു ചൊല്ലും നവമസ്കന്ധത്തിൽ അവിടെ ശ്രീ പാർവതീദേവി താൻ അടിയായുള്ള ബലാ ജനങ്ങളാൽ സേവ്യനാം മഹാദേവൻ ഹൃദയെ സംഘർഷണമൂർത്തിയെ ഭജിക്കുന്നു. ഭദ്രാശവർഷത്തിങ്കൽ ധർമ്മദേവന്റെ പുത്രൻ നിത്യവും ഭദ്രശ്രവാവാകിയ വിഷ്ണു ഭക്തൻ സേവിച്ചിടുന്നു ഹയഗ്രീവമൂർത്തിയെയല്ലോ. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സേവിക്കുന്നു. മുദിതാത്മന ഹരിവർഷത്തിലിരുന്നല്ലോ. സുഖമേ കാമദേവരൂപനായിരിക്കുന്ന ഭഗവാൻ തന്നെ കേതുമാലമാം വർഷത്തിങ്കൽ നിറഞ്ഞ തേജോമയം മാനസഭക്തിപൂർവം ഇരുന്നു സേവിക്കുന്നു നിത്യവും പ്രജാപതി തന്നെ പുത്രരോടുകൂടെ. ശ്രീ ഭഗവതി മന്നവ രാത്രികാ രാത്രികളിൽ സ്ത്രീജനത്തോടും പകൽ പുരുഷന്മാരോടും കൂടിരുന്നു ഭജിക്കുന്നു. സംഖ്യയും മുന്നൂറ്ററുപത്താറ് കൊണ്ട് ഒരു വക അവിടെ സുദർശന തേജസാഗർഭമുണ്ടായ ബലാജനങ്ങൾക്കും ശ്രവിച്ചിടുന്നു നിത്യം. പിന്നെ രമ്യകത്തിൽ വൈവസ്വതൻ വൈവസ്വതൻ മനുവരൻ നന്നായി സേവിക്കുന്നു മത്സ്യമൂർത്തിയെ ഭക്തിയാ. അര്യമാ അര്യമാവായ പിതൃനായകൻ ഹിരൺമയ വരുഷത്തിങ്കൽ കൂർമ്മമൂർത്തിയെ സേവിക്കുന്നു നിത്യവും വരാഹമൂർത്തിയെ സേവിച്ചിടുന്നു. ഉത്തുംഗ ഗുരു ഉത്തുംഗ ഗുരുക്കളിലിരുന്നു ഭൂമിദേവി ശ്രീരാമൻ തന്നെ സേവിച്ചിടുന്നു. ഹനുമാനും മരുതാ മാരുതാത്മജൻ കിംപുരുഷാഖ്യ വർഷത്തിങ്കൽ ഭക്തനാ ഹനുമാനും രാഘവൻ തന്നെ സേവിച്ച് അത്യന്തം കിംപുരുഷയുക്തനായി വർദ്ധിക്കുന്നു. സാവർണിക്കാത്മജ്ഞാനം ഉപദേശിച്ചിടുവാൻ ഭാവിച്ചു വാണിയിടുന്ന നാരദ മുനിശ്രേഷ്ഠൻ കേവലം നാരാ നരനാരായണന്മാർ തമ്മെ സേവിച്ചാവിർമോദേന നിത്യം ഭാരതേ വസിക്കുന്നു. അങ്ങനെയുള്ള മഹാഭാരത വർഷത്തിങ്കൽ എങ്ങുമുണ്ട് അസംഖ്യം മഹാത്മാക്കൾ വളർന്നോരോ പുണ്യശൈലങ്ങൾ പുണ്യനദികൾ പലവിധം എണ്ണമില്ല. അവറ്റിന്റെ മഹിമ ചൊല്ലിയിടുവാൻ ഖണ്ഡങ്ങൾ എല്ലാറ്റിലും ഉത്തമം ഭാരതമാം ഖണ്ഡമെന്നത് സർവലോക സമ്മതമല്ലോ.
അവിടെ ജനിക്കുന്ന പുരുഷന്മാർക്കേ മോക്ഷം വഴിയേ സാധിക്കാവൂ യജ്ഞകർമ്മങ്ങൾ കൊണ്ടേ. ഒൻപത് ഖണ്ഡങ്ങളായി ഇങ്ങനെ ഇരിക്കുന്ന ജംബുദ്വീപത്തെ ചുറ്റി ലവണാംബുതിയുള്ളൂ വിസ്താരമത് ലക്ഷം യോജനയാകുന്നത്. അത്യന്തം അത് ചുറ്റിയിരിക്കും പ്ലക്ഷദ്വീപം വിസ്താരമഘോ രണ്ടു ലക്ഷം യോജനയുണ്ടാം. തത്ര പൊന്മയമായൊരത്തിയുണ്ടല്ലോ നിൽപ്പോ ചിത്രമായി നൂറായിരം യോജനയുണ്ട്. നൂറായിരം യോജന ഉയർന്നുകൊണ്ട് എത്രയും ശോഭിച്ച് അതിമുഖ്യമാം പ്രഭയോടും അതിനാൽ പ്ലക്ഷദ്വീപെന്നതിനു പേരായി വന്നിത്. അവിടേക്ക് അധിപതിയായി അഭിഷേകം ചെയ്താൻ മകനാം ഇത്മഹി ഇത്മജിഹ്വൻ തന്നെ ആ പ്രിയവ്രതൻ സുഖമായി ആത്മതുല്യമവ ആത്മതുല്യമവനം ചെയ്താനവൻ. ഇദ്വ ഇത്മജിഹ്വന് മക്കൾ ഏഴുപേരാകുന്നതോ പ്ലക്ഷദ്വീപേഴായി പകുത്തവനും കൊടുത്താൻ പോൽ. ശിവയും യവയസവും സുഭദ്രം ശാന്തം ക്ഷേമം ശിവദ മമ മമൃ അമൃതവും മാ അമ അഭയമിവ നാമം. നാമങ്ങളിവ തന്നെ നാമങ്ങളിവ തന്നെ അധിപന്മാർക്കും എല്ലാം അത് പുല്ലിംഗങ്ങളായി പരകുന്നതേയുള്ളൂ. അവിടെ ഖണ്ഡങ്ങൾ തന്നെ അവിടെ ഖണ്ഡങ്ങൾ തന്നെ അവ തന്നവധിക്കെല്ലാം ഓരോരോ രജലവരന്മാരുണ്ടതീരായറിഞ്ഞാലും സവിതേ നദികളും ഉണ്ടോരോ നെല്ലാറ്റിനും അവനീപതേ പാർത്താൽ അധികമത്യത്ഭുതം. ഹരേ നാരായണ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. ഞാൻ അജാമിള മോക്ഷം എന്നാണെന്ന് ഇതിൽ ക്യാപ്ഷൻ ഇട്ടിരുന്നു. പക്ഷെ അജാമിള മോക്ഷം ആകാറായിട്ടില്ല. അജാമിള മോക്ഷം ഇനിയുണ്ട്, കുറേയുണ്ട്. അടുത്ത സ്കന്ധത്തിലേ തുടങ്ങുള്ളൂ. ഇത് നമ്മളെ പഞ്ചമസ്കന്ധം തീരാറായി എന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ഇട്ടത്. പക്ഷേ ഷഷ്ഠസ്കന്ധം തുടങ്ങാൻ ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. അവിടെ ആയിരിക്കും അജാമിള മോക്ഷം വായിക്കുക. ഇതിപ്പോ ഒരുപാട് വിസ്തരിച്ച് പറയുകയാണ് ആ ഭൂമിയുടെ ആ വീതിയും നീളവും അവിടെ എന്തൊക്കെയുണ്ട്, ആരൊക്കെ എവിടെയൊക്കെയാണ് എന്നുള്ളതൊക്കെ വളരെ വിസ്തരിച്ച് പറയുകയാണ്. നോക്കൂ, ശാസ്ത്രത്തിന്റെ ഒന്നും വളർച്ചയില്ലാതിരുന്ന കാലത്ത് നമ്മുടെ ആ പൂർവികര് ആ എത്ര സൂക്ഷ്മമായിട്ട് എല്ലാം എഴുതി വെച്ചിരിക്കുന്നു നോക്കൂ. ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ലാത്ത പലതും ദാ ഈ ഭാഗവതത്തിൽ ഇതുണ്ട് എന്നുള്ളതാണ്.
എത്രയോ വളരെ വെറുതെ ചുമ്മാ അങ്ങ് പറഞ്ഞു പോവല്ല, വളരെ വിശദമായിട്ട് ഓരോ സ്ഥലം, ഇന്ന സ്ഥലം, ഇന്ന ഇന്ന മലയുണ്ട്, ഇന്ന പർവ്വതമുണ്ട്, അതിന് ഇത്ര യോജന നീളമുണ്ട്, ഇത്ര യോജന വീതിയുണ്ട്, ആ, അവിടെ ഇന്ന സ- ഇന്ന ഇന്ന നദികളുണ്ട്, തടാകങ്ങളുണ്ട് എന്നൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് എല്ലാത്തേനും പറയ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശാസ്ത്രമൊന്നും ഇല്ലാതിരുന്ന കാലത്ത്, ഈ വണ്ടിയും വള്ളവും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത്, ആ ഈ ടെലസ്കോപ്പും ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ പൂർവികന്മാർ ഇതൊക്കെ എങ്ങനെ സാധിച്ചെടുത്തു? ആ അതൊക്കെ സാധിക്ക സാധിച്ചത് ആധ്യാത്മികത കൊണ്ട് മാത്രമാണ്. ആ ഭഗവത് പ്രേമം കൊണ്ട് അത് ആത്മാരാമന്മാരായിരിക്കുന്നവർക്ക് ഇതൊക്കെ മനക്കണ്ണിൽ ഇതൊക്കെ കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ മഹർഷീശ്വരന്മാര്, ഋഷീശ്വരന്മാര് ആ അവരൊക്കെ ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ശാസ്ത്രത്തെക്കാൾ ഉപരിയായിട്ട് ആ, ഉള്ള ശാസ്ത്രമാണ് ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആധ്യാത്മികതയിലെ ഊന്നിയുള്ള ജീവിതത്തെ നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഇന്ന് ഏകാദശിയാണ്. ഏകാദശി, ഗുരുവായൂർ ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് ഹരേ കൃഷ്ണ. വൈകുന്നേരം ഭജനയിൽ കാണാം. ഹരേ കൃഷ്ണ.